ഇനിയിപ്പോ എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി B J P M L A ആണ്, സ്ഥാനാർത്ഥിയാണ് എന്നൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല. ജയിലിൽ കിടന്നേ പറ്റുകയുള്ളൂ. സംഗതി വോട്ടിംഗ് മെഷീൻ തകർത്ത കേസാണ്. വോട്ടിംഗ് മെഷീനിൽ പിടിച്ചാണ് ഈ തെരഞ്ഞെടുപ്പിൽ അത്രയും വിവാദങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ബി ജെ പി നേതാവാണ്, ബി ജെ പി സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് അടിച്ചു തകർത്താൽ ആരും നോക്കി നിൽക്കില്ല. ഇതേ ബി ജെ പിക്ക് പോലും ആവശ്യം ഇതേ ഇ വി എം തന്നെയാണ്. ഞാൻ ഈ നാട്ടിലെ എം എൽ എ ആണ്, രാജ്യം ഭരിക്കുന്ന ഭരണകക്ഷിയുടെ നേതാവാണ്, അതിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്, ഇതൊന്നും ഇവിടെ വില പോകില്ല. അതുകൊണ്ട് എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ സ്ഥാനാർത്ഥിയും എം എൽ എയും ബി ജെ പി നേതാവുമൊക്കെ ആയിട്ടുള്ള പ്രശാന്ത് ജാഗ്ദേവാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. സംഭവം ആറാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം ഒഡീഷയിലെ ചിലിക്കയിലെ നൂറ്റി പതിനാലാം നമ്പർ ബൂത്തിലാണ് സ്ഥാനാർത്ഥിയെ പൂട്ടിയ സംഭവം നടക്കുന്നത്. പോളിംഗിനിടെ വോട്ടിംഗ് മെഷീൻ തകരാറിലാവുകയും തുടർന്ന് വോട്ട് ചെയ്യാനെത്തിയ പ്രശാന്ത് മേശയിൽ നിന്ന് തറയിലേക്ക് ഇ വി എം വലിച്ചെറിയുകയുമായിരുന്നു. പ്രിസൈഡിംഗ് ഓഫീസറുമായി സ്ഥാനാർത്ഥി വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടതിനിടയിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയത്. ഇതോടെ കാര്യങ്ങൾ സ്ഥാനാർത്ഥിയുടെ കയ്യിൽ നിന്ന് പോയി. വലിയ ബി ജെ പി നേതാവാണ് എന്ന രൂപത്തിലുള്ള പെരുമാറ്റം കൊണ്ടൊന്നും കാര്യമുണ്ടായില്ല എന്ന് മാത്രമല്ല, പ്രിസൈഡിംഗ് ഓഫീസർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എം എൽ എ അറസ്റ്റിലാവുകയും ചെയ്തു. നിലവിൽ പ്രശാന്ത് ഇപ്പോൾ ഖുർദ ജയിലിലാണുള്ളത്. ഇതേ ഖുർദ മണ്ഡലത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി കൂടിയാണ് ഇദ്ദേഹം എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം. വലിയ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയും പ്രിസൈഡിംഗ് ഓഫീസർ മുതൽ അവിടെ തെരഞ്ഞെടുപ്പ് നടന്ന എല്ലാ ഉദ്യോഗസ്ഥരെയും ആക്ഷേപിക്കുകയും ചെയ്തത്. പക്ഷേ എല്ലാ കാലത്തും ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അല്ലെങ്കിൽ അവിടുത്തെ അനുബന്ധ ഉദ്യോഗസ്ഥർക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല. ഇനി ഭരിക്കുന്ന പാർട്ടിയാണെങ്കിലും ശരി, സ്ഥാനാർത്ഥിയാണെങ്കിലും ശരി, എം എൽ എ ആണെങ്കിലും ശരി, ഒരു പരിധിയുണ്ട് എന്തിനും. അതാണിപ്പോ അടിവരയിട്ടുകൊണ്ട് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ജയിലിലാണ് നമ്മുടെ സ്ഥാനാർത്ഥി. ഈ അറസ്റ്റ് ഒരു പ്രശാന്തിനോട് മാത്രമല്ല, ഇനി അങ്ങോട്ട് ഇത്തരത്തിൽ പ്രവൃത്തി ചെയ്യുന്ന എല്ലാ ബി ജെ പി നേതാക്കൾക്കും ബാധകമാണ്. ഇനി ഭരിക്കാനിരിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ കാലമാണ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി പക്ഷേ ഇതിലുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം അടിക്കുന്ന കാറ്റ് അനുകൂലമാകുന്നത് ഇന്ന് ഇന്ത്യ മുന്നണിക്ക് മാത്രമാണ്.